നമ്മുടെ കയ്യിൽ ഉള്ള ലീഫുകൾ വെച്ചിട്ട് ഈ രീതിയിൽ നമ്മൾ ഏത് മണി പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നമ്മുടെ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതേപോലെ മണി പ്ലാന്റ് ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. മണി പ്ലാന്റ് കൊണ്ട് നമ്മൾ ഹാങ്ങിങ് പോട്ട്, അതേപോലെ ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. അതേപോലെ ബൊക്കകൾ ഒക്കെ നമ്മൾ പോട്ടിൽ തന്നെ ഇതേപോലെ മണി പ്ലാന്റിൻ്റെ ലീഫുകൾ കൊണ്ടൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കാറുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ മണി പ്ലാന്റ് കൊണ്ട് നല്ലൊരു ഫ്ലവറിങ് പോട്ട് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് ആണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു പ്ലാന്റ്, ഈ ഒരു വെറൈറ്റി നമ്മൾ ചട്ടിയിൽ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പോട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് തന്നെ നമ്മൾ കുറച്ച് ചെടികൾ നമ്മൾ കളക്ട് ചെയ്യാണ്. നമ്മൾ ഒരു മതിലിനരികിലായിട്ട് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിറയെ തിക്കായിട്ട് അവിടെ വളർന്നു വന്നിട്ടുണ്ട്. നിലത്ത് നട്ടു കൊടുത്തുകൊണ്ട് തന്നെ വലിയ ലീഫുകളും ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് വലിയ ലീഫുകളും ചെറിയ ലീഫുകളും ഒക്കെ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. നിലത്ത് പടർന്ന് വളർന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഇലകളുടെ ഓരോ ചുവട്ടിൽ നിന്നും നിറയെ വേരുകൾ പടർന്ന് കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ലീഫുകൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ലീഫിനോടും വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും അതേപോലെ പെട്ടെന്ന് പിടിച്ച് കിട്ടാനൊക്കെ നിലത്ത് കൂടി പടർന്ന് കിടക്കുന്ന ഇതേപോലത്തെ മണി പ്ലാന്റുകൾ കളക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണെങ്കിലും വേരുകളുണ്ടാവും. എന്നാലും ഒന്നുകൂടെ നമുക്ക് ഇത്തരത്തിലുള്ള ചെടികൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ അടിവശത്ത് നിറയെ വേരുകളുള്ളതുകൊണ്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് കുറച്ച് വള്ളികൾ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു ഗോൾഡൻ മണി പ്ലാന്റ് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കട്ടിങ്ങുകളൊക്കെ നമ്മൾ ഈ ഒരു പ്ലാ പ്ലാന്റിൽ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം വളർന്നു വന്നിട്ടുള്ള കട്ടിങ്ങുകളാണ് ഈ കാണുന്നത്. നമ്മൾ മുറിച്ച് കൊടുക്കുന്നതനുസരിച്ച് ചെറിയ തൈകൾ ഈ ഒരു പ്ലാന്റിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പം കളക്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഓവർ വെയിലേൽക്കാതെ എന്നാൽ എന്നാൽ അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലത്ത് പടർന്ന് നിൽക്കുന്ന ഒരു കുറച്ച് മണി പ്ലാന്റ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ലീഫുകളും അതിനനുസരിച്ചുള്ള വാരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല ഒരു കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മണി പ്ലാന്റിൻ്റെ ബാക്കി കളക്ഷൻസ് കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ എൻജോയ് പോത്തോസ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള രണ്ട് പോട്ടുകളാണ്. നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്ത് അതിൽ പടർത്തിയതാണ്. അപ്പോൾ ഏത് ആകൃതിയിൽ വേണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. അതേപോലെ ഈ ഒരു പ്ലാന്റ് നമ്മൾ രണ്ട് വർഷത്തോളമായി നമ്മളെ കയ്യിലുള്ളൊരു പ്ലാന്റാണ്. നിറയെ ലീഫുകളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പോട്ടിൽ നമ്മളൊരു മണി പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കാണിച്ചിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നേരത്തെ പറഞ്ഞ പോലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഗോൾഡൻ മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിൽ വലിയ ലീഫുകളും ചെറിയ ലീഫുകളും ഒക്കെ ഉണ്ട്. ചെറിയ ലീഫുകൾ, ചെറിയ പ്ലാന്റ്സ്, ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് നമ്മളൊരു പോട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമ്മളെ മണി പ്ലാന്റുകളിൽ പണ്ട് കാലങ്ങളിലെ നമ്മൾ വീടുകളിൽ വളർത്തുന്ന ഒരു ചെടി, ഇപ്പോഴും അത് തന്നെയാണ് നമ്മളെ ട്രെൻഡിങ് ആയിട്ടുള്ളത്. മറ്റേത് വെറൈറ്റികൾ പോത്തോസുകൾ വന്നാലും നമ്മൾ ഈ ഒരു വെറൈറ്റി അതിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഓരോ ലീഫും വള്ളിയും വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മളിത് നിലത്ത് പടർന്നിട്ടുള്ള വള്ളികളാണ് എടുത്തത്. നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ നിറയെ വേരുകൾ ഈ ചെടികളിലുണ്ട്. അപ്പം ഓരോ ലീഫ് നോഡിൻ്റെ അടിയിലും ഈ ഓരോ വേരുകൾ വെച്ച് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അല്ലാതെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റൊക്കെ നമുക്ക് വെച്ചാലും നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ചിട്ട്, എന്നാലും ഈ ഒരു രീതിയിൽ നിലത്ത് പടർന്നു വന്നിട്ടുള്ള നമ്മുടെ മണി പ്ലാന്റുകളാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ് നമുക്ക് ഈ ചെടിയൊന്ന് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലാണ് കട്ട് ചെയ്യുക. ലീഫുകൾ ഇവിടെ വെച്ചിട്ട് ഈ ഒരു പോർഷൻ നമുക്ക് കിട്ടുന്ന രീതിയിൽ ഈ രീതിയിൽ എല്ലാ ലീഫുകളും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ പറഞ്ഞ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. വലിയ ലീഫുള്ള പ്ലാന്റും അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒക്കെ ഒരേ ചെടിയുടെ ഇലകൾ തന്നെയാണ്. നിലത്ത് വെക്കുന്ന സമയത്ത് മണി പ്ലാന്റുകളൊക്കെ ഈ രീതിയിൽ നല്ല വലിയ ലീഫുകളായിട്ട് വളർന്നു വരും. അതിൽ നല്ല ഇലകൾ നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ ഒരു ലീഫിൻ്റെ അടിയിൽ നമ്മൾ കണ്ടതാണ്, ലീഫ് ഇല ചുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൂമ്പാറ്റയുടെ ലാർവയാണ്. പൂമ്പാറ്റ വിരിയാറായിട്ടുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ തന്നെ വേറൊരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ കട്ടിങ് എടുത്തതിന് ശേഷം ഇതേപോലെ ലീഫുകൾ വലുതിൽ നിന്ന് ചെറുതിലേക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. കുറച്ചധികം ലീഫുകൾ എടുത്ത് നമ്മൾ സമയമെടുത്ത് ചെയ്തതാണ്. അപ്പം ചെറിയ ചെടികളിൽ നിന്നും വലിയ ചെടികളിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്ത ലീഫുകളാണ്. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ഈ രീതിയിലേക്ക് മാറ്റിയിട്ടിട്ട് ഇതേപോലെ കുറച്ച് ഇലകളുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ ലീഫുകളും വലിപ്പക്രമമനുസരിച്ച് ഓർഡറാക്കി എടുക്കാം. ഈ രീതിയിൽ അടുക്കിയെടുക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ രീതിയിൽ ചെറിയ ലീഫിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതേപോലെ അടുക്കടുക്കായിട്ട് ഓരോ ലീഫുകളും നമ്മൾ ഓർഡറാക്കി വെക്കുകയാണ്. എന്നിട്ട് നമുക്കത് ബാൻഡേജ് ഇട്ടൊന്ന് കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ലീഫുകളും നമ്മൾ ഈ രീതിയിലേക്ക് മാറ്റിയെടുക്കുകയാണ്.
നമുക്ക് വലിയ ലീഫുകളുണ്ടെങ്കിൽ ആ വലിയ ലീഫിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഓർഡറാക്കി ഇതേപോലെ അറേഞ്ച് ചെയ്താൽ നമുക്ക് വളരെ ഈസിയാണ് ഇതേപോലെ അറേഞ്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ രീതിയിലേക്ക് നമുക്ക് മാറി കിട്ടും. നമ്മുടെ പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട് മാറിയിട്ടുണ്ട്. കുറേ ലീഫുകൾ ഇതേപോലെ അടുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ മണി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നോ രണ്ടോ വർഷം ഈ ഒരു പോട്ട് ഈ രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ചുവട്ടിൽ പൊട്ടി വളരുകയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താലും ഒക്കെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇല കുറേ കാലം നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല ഭംഗിയായിരിക്കും. നിറയെ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് നമുക്കൊരു ബോട്ടിലിട്ട് വെച്ചാൽ തന്നെ നിറയെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്കിതൊരു പോട്ടിലേക്ക് നട്ട് കൊടുക്കുക ചെയ്യുന്നത് രണ്ടാമതായിട്ട്. നമ്മൾ ഈ ഒരു പോട്ടിലാണ് ചെടി നടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ പോട്ടി മിക്സ് സാധാ നമ്മളെ ഗാർഡൻ സോയിൽ അതേപോലെ ചാണകപ്പൊടി മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മളെ ചെടി സാധാരണ വെച്ച് കൊടുക്കാം. ഇനി ബാക്കി ഭാഗം നമുക്ക് ചെടി വെച്ചതിന് ശേഷം മണ്ണിട്ട് കൊടുത്താൽ മതി. മണ്ണിട്ട് കൊടുത്ത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചുവട്ടിൽ ഈ രീതിയിൽ നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്തതാണ്. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നൊരു മെത്തേഡാണിത്. അത് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കയ്യിൽ ഉള്ള ലീഫുകൾ വെച്ചിട്ട് ഈ രീതിയിൽ നമ്മൾ ഏത് മണി പ്ലാന്റാണോ നമ്മുടെ കയ്യിലുള്ളത് ആ ഒരു വെറൈറ്റി നമ്മളെ കയ്യിൽ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്ത് നമുക്ക് ഇൻഡോറായിട്ട് നമ്മൾ വാട്ടർ പ്ലാന്റായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡെക്കറേറ്റീവായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.